ഖുർആൻ പറഞ്ഞ കഥകൾ 142-ാം ഭാഗം. പിതാവിന്റെ വിധി തിരുത്തിയ പുത്രൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. BC 11-ാം നൂറ്റാണ്ടിൽ ഫിലസ്തീനിൽ ഭരണം നടത്തിയിരുന്ന ദാവൂദ് നബി അലൈഹിസ്സലാമിനെ കുറിച്ചാണ് നാം പറഞ്ഞു വന്നിരുന്നത്. ദാവൂദ് നബി അലൈഹിസ്സലാം ഒരേ സമയം പ്രവാചകനും ഭരണാധികാരിയുമായിരുന്നു, അഥവാ ദൂതനും രാജാവുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. സൂറത്ത് സബ 10-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വലഖദ് ആതൈനാ ദാവൂദ മിന്നാ ഫളല. തീർച്ചയായും ദാവൂദിന് നാം നമ്മിൽ നിന്ന് പ്രത്യേക അനുഗ്രഹം നൽകി. യാ ജിബാലു അവ്വിബി മഅഹു വത്തൈറ വഅലന്നാ ലഹുൽ ഹദീദ്. നാം നിർദ്ദേശിച്ചു, പർവ്വതങ്ങളെ നിങ്ങൾ അദ്ദേഹത്തോടുകൂടി അദ്ദേഹത്തോടൊപ്പം കീർത്തനങ്ങൾ ആലപിക്കുക. പക്ഷികളെ നിങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ കീർത്തനങ്ങൾ ആലപിക്കുക. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പർവ്വതങ്ങളോടും പക്ഷികളോടും നൽകിയ നിർദ്ദേശം. മരങ്ങളും മലകളുമൊക്കെ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ആ വാഴ്ത്തൽ, അവരുടെ ആ പ്രകീർത്തനം, അവരുടെ ആ സങ്കീർത്തനം നാം കേൾക്കുന്നില്ല, നമുക്ക് മനസ്സിലാകുന്നില്ല. സൂറത്തുൽ ഇസ്രാ 44-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും ഇന്നഹു കാന ഹലീമൻ ഗഫൂറ. അള്ളാഹുവിനെ സ്തുതിക്കുകയും അവന്റെ പരിശുദ്ധി പ്രകീർത്തിക്കുകയും ചെയ്യാത്ത യാതൊന്നും ഈ പ്രപഞ്ചത്തിലില്ല. സകലതും അവനെ വാഴ്ത്തുകയും അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവരുടെ പ്രകീർത്തനം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പക്ഷെ ഈ പക്ഷികളുടെയും പർവ്വതങ്ങളുടെയും പ്രകീർത്തനം ദാവൂദ് നബി അലൈഹിസ്സലാമിന് കേൾക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാവൂദ് നബി വേദപാരായണം നടത്തുമ്പോൾ മനോഹരമായ ശബ്ദത്തിൽ കീർത്തനങ്ങൾ ആലപിക്കുമ്പോൾ പർവ്വതങ്ങളോടും പക്ഷികളോടും അതിന്റെ കൂടെ കീർത്തനങ്ങൾ ആലപിക്കാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ദാവൂദ് നബിയും പക്ഷികളും പർവ്വതങ്ങളുമൊക്കെ രാവിലെയും വൈകുന്നേരവുമൊക്കെ ഒന്നിച്ച് പടച്ചവന്റെ കീർത്തനങ്ങൾ ഇങ്ങനെ ആലപിക്കുമായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂറത്ത് സബയിൽ തുടർന്ന് അല്ലാഹു പറയുന്നു, വഅലന്നാ ലഹുൽ ഹദീദ് അൻ അഅമൽ സാബിഗാത്തിൻ വഖദ്ദിർ ഫിസ്സർദ് വഅമലൂ സാലിഹാ ഇന്നി ബിമാ തഅമലൂന ബസീർ. അദ്ദേഹത്തിന് നാം ഇരുമ്പ് മയപ്പെടുത്തി കൊടുത്തു. നല്ല പടയങ്കികൾ ഉണ്ടാക്കുക, അതിന്റെ കണ്ണികൾക്ക് സൂക്ഷ്മതയും കൃത്യതയും വരുത്തുക, നല്ല കാര്യങ്ങൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സൂക്ഷ്മമായി കണ്ടുകൊണ്ടിരിക്കുന്നവനാണ് നാം തീർച്ച. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു അനുഗ്രഹമായി ദാവൂദ് നബി അലൈഹിസ്സലാമിന് നൽകിയ മറ്റൊരു അനുഗ്രഹമായി പറയുന്നത്. വഅലന്നാ ലഹുൽ ഹദീദ്, ഇരുമ്പ് നന്നായി ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിൽ നാം അദ്ദേഹത്തിന് മയപ്പെടുത്തി കൊടുത്തു, കീഴ്പ്പെടുത്തി കൊടുത്തു, കുഴച്ചുകൊടുത്തു. മണ്ണൊക്കെ കുഴക്കുന്നത് പോലെ ഇരുമ്പ് കുഴച്ച് അല്ലെങ്കിൽ ഇരുമ്പ് ഉരുക്കി അതുകൊണ്ട് പാത്രങ്ങളും ഗ്ലാസുകളും ആയുധങ്ങളും പടയങ്കികളുമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന രൂപത്തിൽ ഇരുമ്പിനെ ഉപയോഗപ്പെടുത്താനുള്ള ശക്തിയും കഴിവും കാഴ്ചപ്പാടും അല്ലാഹു സുബ്ഹാനഹു വ തആല ദാവൂദ് നബി അലൈഹിസ്സലാമിന് നൽകി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുമ്പ് ഉപയോഗിക്കുവാനുള്ള പ്രത്യേകമായ കഴിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകി. ആധുനിക ചരിത്ര വിജ്ഞാനവും പുരാവസ്തു ഗവേഷണവുമൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് ലോകത്ത് ഇരുമ്പിന്റെ ശരിയായ ഉപയോഗഘട്ടം ആരംഭിക്കുന്നത് BC 1200-നും 1000-നുമിടക്കാണ്. ഏകദേശം ഇതേ കാലത്ത് തന്നെയാണ് ദാവൂദ് നബി അലൈഹിസ്സലാം ഭരണം നടത്തിയിരുന്നതും.
ഫലസ്തീനിലെ ജനങ്ങളെ അതിജയിക്കുവാനും അവിടെയുള്ള ശത്രുക്കൾക്കെതിരെ പടനയിച്ച് അവരെ പരാജയപ്പെടുത്തുവാനുമൊക്കെ ദാവൂദ് നബി അലൈഹിസ്സലാമിനെ കാര്യമായി സഹായിച്ചത് ഈ ഇരുമ്പ് ഉരുക്കി അതുവഴി പടക്കോപ്പുകളും ആയുധങ്ങളും പടയങ്കികളും രഥങ്ങളുമൊക്കെ ഉണ്ടാക്കുവാനുള്ള അദ്ദേഹത്തിന്റെ കഴിവായിരുന്നു എന്ന് ബൈബിൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഫലസ്തീനികളെ ജയിച്ചടക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് അദ്ദേഹത്തിന്റെ ഈ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവിനുമുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദക്ഷിണ ഫലസ്തീനിലെ അദോം എന്ന് പറയുന്ന പ്രദേശം ഇരുമ്പ് വ്യവസായത്തിലൂടെ വലിയ സമ്പന്നമായി തീർന്ന പ്രദേശമാണ്. ഈ അടുത്ത കാലത്ത് അവിടങ്ങളിൽ നടത്തിയ പുരാവസ്തു ഗവേഷണങ്ങളിൽ നിന്ന് അവിടെ മുമ്പുണ്ടായിരുന്ന ഇരുമ്പ് പണിപ്പുരകളുടെ അവശിഷ്ടങ്ങൾ വരെ കണ്ടെത്തുകയുണ്ടായി. അപ്പൊ ദാവൂദ് നബി അലൈഹിസ്സലാം ഈ ഇരുമ്പിന്റെ പുതിയ കണ്ടുപിടുത്തത്തെ യുദ്ധങ്ങൾക്കും അതുപോലെ തന്നെ വ്യാവസായിക ആവശ്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. സൂറത്തുൽ അംബിയാ 80-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊന്നുകൂടി വിശദീകരിക്കുന്നുണ്ട്. വഅല്ലംനാഹു സൻഅത ലബൂസിൻ ലക്കും ലിതുഹ്സിനകും മിൻ ബഅസിക്കും ഫഹൽ അൻതും ശാകിറൂൻ. ദാവൂദ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി നാം അദ്ദേഹത്തിന് പടയങ്കി നിർമ്മാണം പഠിപ്പിച്ചു കൊടുത്തു, നിങ്ങളെ യുദ്ധവിപത്തുക്കളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി. എന്നിട്ട് നിങ്ങൾ നന്ദിയുള്ളവരായോ? അപ്പൊ ദാവൂദ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പടയങ്കി ഉണ്ടാക്കുവാനുള്ള കഴിവ്, പടയങ്കിയുടെ നിർമ്മാണ രീതി പഠിപ്പിച്ചു കൊടുത്തു എന്നാണ് സൂറത്തുൽ അംബിയായിൽ 80-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത്. സൂറത്തുൽ അംബിയായിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദാവൂദ് നബിയുടെയും അദ്ദേഹത്തിന്റെ പുത്രൻ സുലൈമാൻ നബിയുടെയും മറ്റൊരു കഥ വലിയ വിശദാംശങ്ങളൊന്നുമില്ലാതെ ഉദ്ധരിക്കുന്നുണ്ട്. സൂറത്തുൽ അംബിയാ 78, 79 ആയത്തുകളിൽ വദാവൂദ വസുലൈമാന ഇത് യഹ്കുമാനി ഫിൽ ഹർസ് ഇത് നഫശത്ത് ഫീഹി ഗനമുൽ ഖൗമി വകുന്നാ ലിഹുക്മിഹിം ഷാഹിദീൻ. ദാവൂദിന്റെയും സുലൈമാന്റെയും കാര്യം ഓർക്കുക. അവർ രണ്ടുപേരും ഒരു കൃഷിയിടത്തിന്റെ പ്രശ്നത്തിൽ വിധി കൽപ്പിച്ച കാര്യം.
ഒരു കൂട്ടരുടെ ആടുകൾ കൃഷിയിടത്തിൽ കിടന്ന് വിള നശിപ്പിച്ചു, വിള തിന്നു. അവരുടെ വിധിക്ക് നാം സാക്ഷിയായിരുന്നു. ഫഫഹംനാഹാ സുലൈമാന വകുല്ലൻ ആതൈനാ ഹുക്മൻ വഇൽമ. ആ സമയം സുലൈമാന് നാം കാര്യത്തിന്റെ വിധിയുടെ നിജസ്ഥിതി മനസ്സിലാക്കി കൊടുത്തു. അവർ രണ്ടുപേർക്കും നാം പ്രായോഗിക ജ്ഞാനവും അറിവും നൽകി. വസഖർനാ മഅ ദാവൂദൽ ജിബാല യുസബ്ബിഹ്ന വത്തൈറ വകുന്നാ ഫാഇലീൻ. ദാവൂദിനൊപ്പം അള്ളാഹുവിനെ കീർത്തനം ചെയ്യുന്ന പർവ്വതങ്ങളെയും പറവകളെയും നാം അധീനപ്പെടുത്തി കൊടുത്തു. നാമാണിതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ഈ കേസിന്റെ വിശദാംശങ്ങൾ ഖുർആൻ പറയുന്നില്ല. സഹീഹായ ഹദീസിലും ഈ കേസിന്റെ വിശദാംശങ്ങൾ വിശദീകരിക്കുന്നില്ല. ഒരു പക്ഷേ കൃഷിയിടത്തിൽ രാത്രി അന്യരുടെ ആടുകൾ മേഞ്ഞ കേസ് എന്ന് പറയുമ്പോൾ തന്നെ അക്കാലത്ത് ആളുകൾക്ക് മനസ്സിലാകാവുന്ന തരത്തിൽ അത്രയും വിശ്രുതമായ ഒരു കേസായിരിക്കാം ഈ കേസ്. അതുകൊണ്ടാവാം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ വിശദാംശങ്ങൾ നൽകാതിരുന്നത്. ഹദീസുകളിലൊന്നും അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് വായിക്കാൻ കഴിയാതിരിക്കുന്നത്. പൊതുവെ ഇതിന്റെ തഫ്സീറുകളിലൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഒരു സംഭവം, അതിന്റെ ചുരുക്കം ഇങ്ങനെയാണ്. ഒരു കർഷകന്റെ വയലിൽ മറ്റൊരാളുടെ ആടുകൾ കയറി ആ കർഷകന്റെ വിളവ് നശിപ്പിച്ചു. കർഷകൻ പരാതിയുമായി ദാവൂദ് നബി അലൈഹിസ്സലാമിനെ സമീപിച്ചു. ദാവൂദ് നബി അലൈഹിസ്സലാം കേസ് കേട്ടുകഴിഞ്ഞതിന് ശേഷം വിധി പ്രസ്താവിച്ചു. കർഷകന്റെ വിളവുകൾ ഈ ആട്ടുടമസ്ഥന്റെ ആടുകൾ നശിപ്പിച്ചതിന്റെ നഷ്ടപരിഹാരമായി ഈ ആടിന്റെ ഉടമസ്ഥൻ തന്റെ മുഴുവൻ ആടുകളെയും കർഷകന് നൽകട്ടെ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. അങ്ങനെ അദ്ദേഹം ഈ വിധി പറഞ്ഞ് ഇവരെ തിരിച്ചയക്കുന്നു. ഈ വിധി കേട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മകൻ, ചില റിപ്പോർട്ടുകളിൽ അദ്ദേഹത്തിന് 11ഓ 15ഓ ഒക്കെ വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്തായിരുന്നാലും ഈ വിധി മനസ്സിലാക്കിയ കേട്ട സുലൈമാൻ പിതാവിനെ ചെന്ന് കാണുന്നു. ഈ പ്രശ്നത്തിൽ കുറച്ചുകൂടെ നല്ല ഒരു നിർദ്ദേശം പിതാവിന് മുമ്പിൽ സമർപ്പിക്കുന്നു.
സുലൈമാൻ നബി അലൈഹിസ്സലാം ഉപ്പയുടെ മുമ്പിൽ സമർപ്പിച്ച പുതിയ നിർദ്ദേശം ഇങ്ങനെയായിരുന്നു: ഉപ്പ, നിങ്ങളുടെ വിധി വളരെ കറക്റ്റാണ്. കർഷകന് തന്റെ വിളവ് നഷ്ടപ്പെട്ടതിന് നഷ്ടപരിഹാരം ലഭിക്കണം. പക്ഷേ അതുവഴി ഈ ആടുകളുടെ ഉടമസ്ഥന് ജീവിക്കാനുള്ള മാർഗം അടഞ്ഞു പോകാൻ പാടില്ല. കർഷകനെ സംബന്ധിച്ചിടത്തോളം തന്റെ മൂലധനം ഇവിടെ നഷ്ടപ്പെട്ടിട്ടില്ല, അതിൽ നിന്നുള്ള വരുമാനമാണ് നഷ്ടപ്പെട്ടത്, അതിൽ നിന്ന് ലഭിക്കുന്ന വിളവാണ് നഷ്ടപ്പെട്ടത്. വീണ്ടും കൃഷി ചെയ്താൽ വരുമാനം ലഭിക്കും. അതുകൊണ്ട് ഏറ്റവും നല്ല വിധി അല്ലെങ്കിൽ നല്ല രീതി, ഈ ആട്ടുടമസ്ഥൻ തന്റെ ആടുകളെ കർഷകനേൽപ്പിക്കട്ടെ, കർഷകൻ തന്റെ കൃഷിഭൂമി ഈ ആട്ടുടമസ്ഥനും ഏൽപ്പിക്കട്ടെ. അദ്ദേഹത്തിന്റെ ആടുകൾ നശിപ്പിച്ച ആ കൃഷി, ആ വിളവ് അദ്ദേഹം കൃഷി ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കട്ടെ. അതുവരെ ഈ ആടുകളെ കർഷകൻ വളർത്തട്ടെ. ആ സമയത്ത് ആടുകളുടെ പാലും അവയുടെ രോമവും അതിൽ നിന്നുണ്ടാകുന്ന കുട്ടികളുമൊക്കെ ഈ കർഷകനെടുക്കട്ടെ. അതുവഴി കർഷകനും പൂർണ്ണ നഷ്ടമുണ്ടാകുന്നില്ല, ആടുകളുടെ ഉടമസ്ഥനും പൂർണ്ണമായ നഷ്ടമുണ്ടാകുന്നില്ല. രണ്ടുപേർക്കും അവരുടെ നഷ്ടം പരിഹരിക്കാൻ പറ്റുന്ന ഒരു വിധിയാണിത്. നിങ്ങൾ വിധിച്ച, ഉപ്പയോട് മകൻ പറയുന്നു, നിങ്ങൾ വിധിച്ച വിധി അനുസരിച്ച് അവർ കാര്യങ്ങൾ നടപ്പാക്കുകയാണെങ്കിൽ ആടുകളുടെ ഉടമസ്ഥന് ജീവിതത്തിന്റെ വരുമാന മാർഗം അടഞ്ഞുപോകും. ഇതുവഴിയാകുമ്പോൾ കർഷകന് തന്റെ വിളവ് തിരിച്ചു കിട്ടുകയും തനിക്ക് പിന്നെയും തന്റെ മൂലധനത്തിൽ വിളവുണ്ടാക്കി കൃഷി ചെയ്ത് ലാഭമുണ്ടാക്കുകയും ചെയ്യാം. ഇപ്പുറത്ത് അയാൾക്ക് നഷ്ടപ്പെട്ട ആ വിളവിന് പകരം അയാൾക്ക് പാലും രോമവും ആടിന്റെ കുട്ടികളെയുമൊക്കെ ലഭിക്കുകയും ചെയ്യും. ഇതൊരു നല്ല വിധിയായി ദാവൂദ് നബി അലൈഹിസ്സലാമിന് മനസ്സിലാകുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ദാവൂദ് നബിയുടെ ആദ്യത്തെ വിധി തിരുത്തി പുനഃപരിശോധിച്ച് പുതിയ വിധി പ്രഖ്യാപിക്കുന്നു എന്നാണ് വദാവൂദ വസുലൈമാന ഇദ് യഹ്കുമാൻ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതിൽ സൂറത്തുൽ അംബിയായിൽ 78-ാമത്തെ ആയത്തിൽ പറഞ്ഞതിൽ നമുക്ക് മനസ്സിലാകുന്നത്. രണ്ടുപേരും കൂടി വിധി തിരുത്തി പുതിയൊരു വിധി പ്രഖ്യാപിക്കുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലുള്ള കഴിവ് ഹദീസുകളിലും കാണാൻ സാധിക്കും. ഹദീസുകളിലൊക്കെ വന്നിട്ടുള്ള ഒരു സംഭവം, രണ്ട് സ്ത്രീകൾ അവർ കാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അവർക്ക് ഓരോരുത്തർക്കും കുട്ടികളുണ്ടായിരുന്നു. രണ്ട് സ്ത്രീക്കും ഓരോ കുട്ടികൾ വീതമുണ്ടായിരുന്നു. പക്ഷെ ഒരു കുട്ടിയെ ചെന്നായ പിടിച്ചു. അപ്പൊ രണ്ട് സ്ത്രീകളും ബാക്കിയായ കുട്ടി എന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാദമുന്നയിച്ച് തർക്കിക്കാൻ തുടങ്ങി. അങ്ങനെ ദാവൂദ് നബി അലൈഹി Islam ഇന്റെ അടുത്ത് കേസ് വന്നു. അദ്ദേഹം കേസൊക്കെ പരിശോധിച്ച് കുട്ടി മൂത്തവളുടേതാണ്, അവൾക്ക് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് വിധിക്കുന്നു. പക്ഷേ ഈ വിധി കണ്ട സുലൈമാൻ നബി അലൈഹിസ്സലാം, അത് മനസ്സിലാക്കിയ സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇതിനേക്കാൾ നല്ലൊരു വിധിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു കത്തി കൊണ്ടുവന്ന് കുട്ടിയെ രണ്ടായി പിളർത്ത് മുറിച്ച് ഒരു ഭാഗം ഇവൾക്കും മറ്റേ ഭാഗം മറ്റേവൾക്കും കൊടുക്കാം എന്ന് പറഞ്ഞു. ഇതാണ് നല്ല വിധി. ദാവൂദ് നബി അലൈഹിസ്സലാം അത് അംഗീകരിച്ചപ്പോൾ ചെറിയ സ്ത്രീ പറഞ്ഞു, വേണ്ട വേണ്ട, അങ്ങനെ ചെയ്യേണ്ടതില്ല, കുഞ്ഞിനെ അവൾ എടുത്തോട്ടെ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും അത് ചെറിയ സ്ത്രീയുടെ, ഇളയവളായ സ്ത്രീയുടെ കുട്ടിയായതുകൊണ്ടാണ് കുട്ടിയെ അങ്ങനെ പകുക്കേണ്ടതില്ല, അവൾ എടുത്തോട്ടെ എന്ന് പറഞ്ഞത്. മറ്റേ സ്ത്രീയാണെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമില്ല എന്ന രൂപത്തിൽ നിസ്സംഗമായ ഭാവം അവരുടെ മുഖത്തു നിന്ന് വായിച്ചെടുക്കാൻ സാധിച്ചതുകൊണ്ട് യഥാർത്ഥത്തിൽ കുട്ടി ഇളയ സ്ത്രീയുടെ, ചെറിയ സ്ത്രീയുടേതാണ് എന്ന് മനസ്സിലാകുകയും അങ്ങനെ വിധി പ്രഖ്യാപിക്കുകയുമാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം ചെയ്തത്. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.